ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നിതാ ഇന്നത്തെ ഇന്ന് എവിടേക്കാ കുറ്റിപ്പുറം കണ്ട അങ്ങോട്ടല്ലേ?
ആ, അവിടുന്ന് കിട്ടൂല.
ആ, ഇന്നിപ്പോ ദാ ഞങ്ങള് എന്താ പറയാ, ഇന്നത്തെ ദിവസം എങ്ങനെ എന്താ പറയാ എനിക്കറിയില്ല. ഇന്ന് ഇന്നൊരു ഉഷാറിലൊരു ഒരു ഇന്റർവ്യൂ ഒന്നും കിട്ടണില്ല. നാളെ കിച്ചു പോവാണെങ്കിൽ ഈ നേരമാകുമ്പോ നാളെ കിച്ചു വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടാവും. അപ്പൊ ഇന്ന് തലേ ഡേ ഞാൻ നാളെ കിച്ചുവിന്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പൊ ഇതുവരെ ഞാനൊന്നും ഒരു ഒരു സുഖം ഉണ്ടായിരുന്നില്ല കുറച്ച് ദിവസമായിട്ട്. അപ്പൊ ഞാൻ വേറൊരു ഗിഫ്റ്റ്, നല്ലൊരു ഗിഫ്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. അപ്പൊ ഞാൻ ഇന്നിപ്പോ വൈകുന്നേരം റാഷിമോനെയും കൂട്ടിയിട്ട് ഇപ്പൊ ഞങ്ങള് റാഷിക്കൊരു ആവശ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പുറത്ത് ചാടിക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ കിച്ചുവിന് കുറച്ച് സർപ്രൈസുകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നാളെ കിച്ചു പോണേന്റെ ഉള്ളില് അത് കൊടുക്കണം. അപ്പൊ ഇന്ന് റാഷിന്റെ കൂടെ റാഷിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കാർ എടുത്തിട്ട് മുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബാക്കി ഇന്നത്തെ വിശേഷങ്ങളും നാളത്തെ പോക്കും കൂടിയും ചേർന്നിട്ടുള്ള ഒരു പലവക വീഡിയോ ആയിരിക്കും ഇതുണ്ടാവുക. കാരണം ഇപ്പൊ വീടിന്റെ ഉള്ളിലൊക്കെ എല്ലാരും മൂക അവസ്ഥയിലായിക്കണ്, കുട്ടികളാണെങ്കിലും കിച്ചു ആണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ. കാരണം ആ എട്ട് മാസം ഒരുമിച്ച് നിന്നതിന്റെ എല്ലാവിധ എന്താ പറയടി എല്ലാവിധ കേടുകളും ഇക്കും കുട്ടികൾക്കും കിച്ചുവിനും ഒക്കെ ഉണ്ട് ആ അവസ്ഥ.
ഉം. അല്ല, ആ അവസ്ഥക്ക് അറിയണോണ്ട് എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയണില്ല. എനിക്കോ ടെൻഷൻ വരുന്നുണ്ട് അറിയാ.
ആ അതന്നെ, അതുകൊണ്ട് വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ കടന്നു പോണത്. ഉം എല്ലാവർക്കും അറിയാം, എന്താ പറയാ, പ്രവാസികളായ ഭർത്താ ഭാര്യ ഭർത്താക്കന്മാർക്കും കുടുംബക്കാർക്കൊക്കെ അറിയണ അവസ്ഥകൾ തന്നെ.
വരുമ്പോ ആർക്കൊക്കെ
പക്ഷെ ഇപ്പൊ അടുപ്പിച്ച് കൊറേ നിന്നതുകൊണ്ടേ വല്ലാത്തൊരു ഇടങ്ങേറ്, ആദ്യമായിട്ട് പോണ ഒരു ഇടങ്ങേറുണ്ടാവൂലേ, അതുപോലത്തെ ഒക്കെ ഒരു തോന്നല്. അപ്പൊ എന്തായാലും ആൾക്ക് പോണേന്റെ മുന്നായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ സർപ്രൈസ്, ഒരു വലിയ സർപ്രൈസിന് ഞാൻ പ്ലാൻ ഇട്ടിരുന്നു. പക്ഷെ അത് ചീ ചീറ്റി പോവല്ല, ഇൻഷാല്ല അത് നടത്തണം പിന്നെ.
കിച്ചു പോവായതുകൊണ്ട് കാലടിയിൽ നിന്ന് ഉമ്മയും ഉപ്പയും നാത്തൂനും ഇളയച്ചനും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
പക്ഷെ ഇപ്പൊ എന്തായാലും ചെറിയൊരു സർപ്രൈസ് കൊടുക്കാനുള്ള ഒരുക്കത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
അപ്പോൾ അവരെടുത്ത് മക്കളാക്കി കൊടുത്തിട്ടാണ് ഞാൻ റാഷിനെയും കൊണ്ട് ഇങ്ങനെ കുറ്റിപ്പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
അപ്പൊ നമുക്ക് എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാണാം.
ഇനിയിപ്പോൾ നല്ല മഴയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ആദ്യം സിനിയിൽ ഒരു കാര്യം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കണം. സത്യത്തിൽ ഞാൻ വിചാരിച്ച ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടുള്ള ഒരു സങ്കടം എനിക്ക് നല്ലോണം ഉണ്ട് കേട്ടോ. കാരണം അത് കിച്ചു നന്നായിട്ട് ആഗ്രഹിച്ച ഇപ്പം ആവശ്യമുള്ള ഒരു കാര്യം കൂടിയായിരുന്നു. അപ്പോൾ പിന്നെ അത് വാങ്ങാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. എന്നാലും സാരമില്ല, ഇൻഷാ അള്ളാ നമുക്ക് ഇനിയും സമയം സമ ഇതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ അവിടെ ഒരു കീ ചെയിൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അതും ഞാൻ വിചാരിച്ച ടൈപ്പിൽ കിട്ടിയില്ല. ഞാൻ ഗ്ലാസ് ടൈപ്പാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷേ എങ്കിൽ വുഡ് ടൈപ്പാണ് കിട്ടിയിട്ടുള്ളത്. എന്നാലും നമ്മളെ ഫാമിലി ഫോട്ടോ അല്ലേ. അപ്പോൾ ഇത്തവണത്തെ ഞങ്ങളെ ഈ വരവിൽ ഞങ്ങളെല്ലാവരും കൂടിയുള്ള നല്ലൊരു ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ അതാ ചെയ്തു. പിന്നെ ഞാനൊരു ഷൂ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഷോപ്പിൽ കയറി കുറേ നേരം ഷൂ ഒക്കെ നോക്കിയിട്ട്, പക്ഷേ എനിക്ക് എനിക്ക് കിച്ചുടനെ ടൈപ്പിലുള്ള രീതിയിലുള്ള ഷൂ കിട്ടിയില്ല. എന്നാലും മനസ്സിന് വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയിട്ടുള്ള ഒരു ഷൂവും സെലക്ട് ചെയ്ത്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി എടുക്കാണ്ടിട്ടാ. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് വേണം നേരെ വീട്ടിലേക്ക് പോകാനായിട്ട്.
ഇതൊക്കെ കാണുമ്പോഴാണ് റാഷിക്കൊരു ഊതി.
ഓ ഇതൊക്കെടി ഇക്ക് ആ പെൺകുട്ടി ആൺകുട്ടികളുടെ സാധനങ്ങൾ കാണക്കാ എനിക്ക് ഇഷ്ടം പെൺകുട്ടികളുടെ സാധനങ്ങൾ കാണുന്നത്. ഈയൊന്ന് മനസ്സിലായി ഞാൻ അതൊക്കെ കൊണ്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് പഴംപുരാണൊക്കെ പറഞ്ഞിട്ട് നേരെ വേറൊരു ഷോപ്പിൽ കയറി കിച്ചുവിനൊരു ടീഷർട്ടും പാൻറ്റും എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ എനിക്ക്.
ഓളറിയാം എൻ്റെ ഒരു ഷൂവിന് വേണ്ടിയിട്ട്.
ആൾക്ക് ഇട്ടിട്ട് നാട്ടിൽ നിന്ന് പോണ സമയത്ത് ഇട്ടിട്ട് പോവും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്.
ആ ഒരു ബേബി ഷവർ വെക്കണം കേട്ടോ. നമുക്കൊന്നും അതുണ്ടായിട്ടില്ല.
അപ്പോൾ കയറിയ പാടന്നെ എനിക്ക് ഈ ഒരു ടീഷർട്ട് നല്ല ഇഷ്ടമായിട്ടാണ്.
ഞാനൊക്കെ നാലാം ക്ലാസ് പഠിച്ചിട്ട് ഒരു ബേബി ഷവർ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇവൻ അതന്നെ അങ്ങോട്ട് എടുത്തു. വേറെ രണ്ട് മൂന്നെണ്ണമൊക്കെ നോക്കിയെങ്കിലും ഇതിനോടുള്ള ഇഷ്ടം എനിക്ക് വല്ലാണ്ട് ഇതായി. അപ്പോൾ എന്തായാലും അതങ്ങ് എടുത്ത് പിന്നെ അതിലേക്ക് മാച്ചായിട്ടുള്ള ഒരു പാൻറ്റും എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടാണ്. പിന്നെ ഇത്തവണ കിച്ചു പോണേൻ്റെ മുന്നേ തന്നെ വലിയൊരു പ്രശ്നത്തിന് പരിഹാരം കൂടി കണ്ടെന്നിട്ടാണ് പോണത് കേട്ടോ. വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക വീട്ടിലുണ്ടാവണ പ്രശ്നങ്ങൾ തന്നെ ആയിരിക്കും നമ്മളെ ചെരുപ്പ് സംഭവങ്ങളൊക്കെ നായ കടിച്ചു കൊണ്ടുപോകണ ആ ഒരു സംഭവം. കിച്ചു തവണ നാട്ടിലേക്ക് വരുമ്പോൾ പുതുതായിട്ട് എടുത്ത് വന്ന ഷൂ ആണ് കേട്ടോ. പിറ്റേ ദിവസം തന്നെ നായ അതിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട് പോയി. അപ്പം മുതൽ ആൾ പറഞ്ഞതാണ് എന്തായാലും ഇതിനൊരു പരിഹാരം കണ്ടിട്ട് ഇത്തവണ ഞാൻ പോവുള്ളൂ. അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ ഇൻസ്റ്റയിൽ ഈ ഒരു ഷൂ റാക്കിൻ്റെ റീൽസും കാര്യങ്ങളും കണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, വേഗം ഞങ്ങളും അങ്ങോട്ട് ഓർഡറാക്കി. സംഭവം അവരെന്നെ ഇതാ വീട്ടിൽ വന്ന് അവരെന്നെ ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മക്കളോട് പറയായിരുന്നു, ഇനി അവനാൻ്റെ ഷൂവിൻ്റെ റെസ്പോൺസിബിലിറ്റി അവനാനക്കാണ്, ഇനി നായ കടിച്ചു എന്നുള്ള പേരിൽ ഒരൊറ്റ മനുഷ്യനും ഇവിടുന്ന് ചെരുപ്പോ ഷൂ എടുക്കൂലെന്ന്. സാധാരണ ഞങ്ങൾ എവിടേക്കെങ്കിലും പോണ സമയത്ത് ഈ ഷൂ ഒക്കെ പാടി പെറുക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് അകത്തേക്ക് വെക്കണം. അപ്പോൾ തിരിച്ച് വന്നിട്ട് നമ്മളതൊക്കെ എടുത്ത് വെക്കുമ്പോഴത്തേന് അവിടെ വെച്ച ഭാഗത്തൊക്കെ ആകെ വൃത്തികേടായിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ ഒരു ഷൂ റാക്ക് ഉണ്ടെങ്കിൽ കൂടി അത് ഓപ്പൺ റാക്ക് ആയതുകൊണ്ട് നമുക്കതുള്ളതും ഇല്ലാത്തതും ഒരേ മട്ടായിരുന്നു. എന്തായാലും ഈ ഒരു സംഭവം നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഉപകാരമായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ട്. കാരണം ഇനി ഇതിൽ നിന്ന് ഒരിക്കലും നായക്കുന്നില്ല, ഒരുവിധപ്പെട്ടവർക്കൊന്നും ഇതിൽ നിന്ന് എടുത്ത് കൊണ്ടുപോകാനായിട്ട് പറ്റൂല നമുക്ക്. കാരണം പുറത്തെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്കിത് ലോക്ക് ചെയ്ത് പോകാനും പറ്റും. അപ്പോൾ എന്തായാലും ഇത് വേണ്ടവർക്ക് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കമൻറ്റിൽ പിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഓർഡർ ആക്കില്ലെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇത് ഫൈവ് റാക്ക് വരുന്ന ഷൂ റാക്കാണ് കേട്ടോ. ഇതിൽ ഫിഫ്റ്റീൻ ജോഡി ഷൂ ആണ് കൊള്ളുണ്ടാവുക. പിന്നെ ഇതിൻ്റെ ത്രീ റാക്ക് വരുന്നതും പിന്നെ ടു റാക്ക് വരുന്നതൊക്കെ ഉണ്ട് തോന്നുന്നു. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ വീട്ടിലെ ആൾക്കാരെ അനുസരിച്ചിട്ടും കാലിനനുസരിച്ചിട്ടും നമുക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഇത് ഇവരെന്നെ വന്നിട്ട് ഫിറ്റ് ചെയ്തതിലും കാര്യങ്ങളൊക്കെ അവരെന്നെ. പിന്നെ നായ്ക്കളെ മാത്രം പേടിച്ചിട്ടല്ല കേട്ടോ ഞാൻ ഈ ഒരു സംഭവം ഓർഡർ ആക്കിയിട്ടുള്ളായിരുന്നു.
ചെയ്തു തരുകയും ചെയ്യും.
ഞാനൊരിക്കൽ ഇൻസ്റ്റാ റീലിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഷൂവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇഴജന്തുക്കൾ കയറിയിട്ടുണ്ടായിരുന്നിടത്ത് രാവിലെ ഒരു കുട്ടി അത് ഷൂ എടുക്കാൻ വരുന്നതും അതിൽ നിന്ന് അത് കാണുന്നതൊക്കെ. അത് എനിക്ക് ജീവിതത്തിൽ ആകെ പേടിയുള്ളൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാമ്പും ചേരയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സാധനത്തിന് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ഈ മക്കൾ രാവിലെ സ്കൂളിൽ വന്ന് കഴിഞ്ഞ് ഷൂ കൂടെ കഴിച്ച് വെച്ച് പിറ്റേന്ന് രാവിലെ ഇട്ട് പോകുമ്പോൾ അതിലിനി വല്ല ജന്തുക്കളും കയറിക്കൂടുമോ എന്നൊക്കെയുള്ളൊരു ബേജാറ് എനിക്ക് നല്ലോണം ഉണ്ടാവലുണ്ട് കേട്ടോ. പിന്നെ രാവിലത്തെ ഈ മൂന്നാല് ആൾക്കാരെ പറഞ്ഞയക്കണ തിരക്കിൽ ഓരോരുത്തർ ഓരോരുത്തരെ ഷൂ കൂട്ടി എടുത്ത് നോക്കാനൊന്നും ചിലപ്പോൾ സമയം കിട്ടിയും വരില്ല. അപ്പം എന്തായാലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ടെൻഷനിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാമല്ലോ എന്നുള്ളത് ഈ ഒരു സംഭവം കാണുമ്പോൾ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല കാണാനും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഷൂ റാക്ക് തന്നെയാണ്.
പപ്പാടെ ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കാനാ. എനിക്ക് മറ്റ മറ്റന്നാളെ പപ്പാടെ ബർത്ത്ഡേ ഒരു പപ്പ ഇവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ ഇന്ന് പപ്പ പോണേൻ്റെ മുന്നേ സർപ്രൈസ് കൊടുക്കാൻ പോവാ. അവിടെ ഗിഫ്റ്റ് കാണിച്ചേ.
ഇമ്മി ഇപ്പയും കിച്ചും കൂടി അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ആദ്യം ബബിലി ഒന്ന് പിടിച്ചോ, ലീനു ഒന്ന് പിടിച്ചോ.
കൂടെ മക്കളെ ബുക്സ് കവർ ചെയ്യും കൂടിയും ചെയ്യുന്നുണ്ട്.
ആരും അറിഞ്ഞിട്ടില്ല, നമ്മൾ മാത്രമേ അറിയുള്ളൂ.
അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ മക്കളെ അടുത്ത് സാധനങ്ങളൊക്കെ കൊടുത്ത് പ്ലാനാക്കിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ.
കാക്കൂനറിയാം, കാക്കൂനറിയാം.
അപ്പോൾ നാത്തൂന് വീഡിയോ എടുത്ത് തരുന്നുണ്ട്. ഇനി എന്തായാലും ഇത് കൊണ്ടുപോയി കൊടുക്കട്ടെ.
ആ മറ്റേത് ക്ലിയർ തന്നെയാണോ?
അങ്ങനെ ആൾക്ക് സർപ്രൈസ് കൊടുത്തേക്കത് ആൾ തിരിച്ചൊരു ഡയലോഗ്, ഞാൻ നാളെയല്ല മറ്റന്നാളാ പോണത് എന്നുള്ളത്.
അഡ്വാൻസ് അഡ്വാൻസ് ബർത്ത്ഡേ സർപ്രൈസ്
അപ്പോൾ ഞങ്ങളോടൊക്കെ നാളെയാണെന്ന് പറഞ്ഞിട്ട് ആൾ പെട്ടെന്നാണ് മറ്റന്നാളാണ് പോണതെന്നുള്ളത് പറഞ്ഞു കേട്ടോ.
അപ്പൊ മറ്റന്നാളായിട്ട് നോക്ക്.
അപ്പോൾ എന്തായാലും മക്കളും ഞങ്ങളൊക്കെ അത് തിരിച്ചിങ്ങോട്ട് സർപ്രൈസ് ആയ പോലെ ആയി. പിന്നെ നാളെയാണെങ്കിലും മറ്റന്നാളാണെങ്കിലും പോവുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അല്ലാണ്ട് ഉള്ളു തുറന്നിട്ട് ചിരിക്കാനും സന്തോഷിക്കാനും ഒട്ടും പറ്റണില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥ.
പൈസ ഇറക്കി വിചാരിച്ചിട്ടൊക്കെ ഒന്നുമില്ല.
കേട്ടോ.
ഏ കൊണ്ടില്ലെങ്കിൽ അവിടെ തന്നെ വെച്ചോണ്ടി, കുഴപ്പമില്ല. ഏ
കൊണ്ടില്ലെങ്കിൽ അവിടെ തന്നെ വെച്ചോണ്ടി, കുഴപ്പമില്ല.
അത് കാണിക്കണ്ട, കോപ്പിറൈറ്റ് കിട്ടും.
ഇന്ന് ഷൂവോ? ആ, ഷൂ അല്ലേ? പൊളിച്ചി.
അത് കൊള്ളു നോക്ക്. ഇതിപ്പോ തരാൻ കാരണം തന്നെ കൊണ്ടില്ലെങ്കിൽ നാളെ കൊണ്ടുപോയി മാറ്റിക്കാലെന്ന് വിചാരിച്ചിട്ടാണ്.
കൊണ്ടില്ലെങ്കിൽ അവിടെ വെക്കും.
അങ്ങനെ മകൻ കണ്ടു തുടങ്ങിക്കണേ, ഇത് കൊണ്ടില്ലെങ്കിൽ ഇവിടെ വെച്ചോട്ടെ, എന്റെ മറ്റേത് പപ്പാക്ക് കൊടുക്കണം.
വളർന്നു വരും, വളർന്നു വരുന്നൊരു കാലുണ്ട് ഇവര്.
വളർന്നു വരുന്ന കാലോടെ ഉണ്ട്.
ആരും അറിഞ്ഞു
കൊണ്ടിലെ കൂടി ഇരുന്നോട്ടെ, വളർന്നു വരുന്നൊരു കാലോടെ ഉണ്ട് എന്ന് പിന്നെ.
ആ പേപ്പർ വാങ്ങിച്ചിട്ട് അടുത്ത്
ഇമ്മ ഇമ്മാനോട് ഞാൻ പറഞ്ഞേ, നിങ്ങൾ അവിടെ കൊല അവിടെ പോയിരിക്കും, സോഫമ്മ പോയിരിക്കുകയും പറഞ്ഞിട്ടാ. അമ്മ വയ്ക്കണേ വർത്താനൊക്കെ വരുമോ അതില്? എന്നിട്ട് അമ്മ ഇതൊക്കെ സ്റ്റൈലാ. ഞാൻ പറയും ഓവർ ഡെക്കറേഷൻ ഒന്നും വേണ്ട, നിങ്ങൾ സാധാ പോയിരിക്കണ പോലെ ഇരുന്നാ മതി. എടാ കൊരിപ്പന്റെ മാപ്പിളക്ക് കൊടുത്ത ഗിഫ്റ്റ് ആദ്യം തന്നെ ഓൻ കയറ്റിക്കണ കാലുമ്മലും ഇതും.
ഉം, രണ്ടും കൊള്ളാം.
ഈ ടീഷർട്ട് ഞാൻ കയറി ചെന്നപാടെ നോട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ കുറേ ടീഷർട്ടുകൾ നോക്കി, ലാസ്റ്റ് പിന്നെ ആദ്യം നോക്കി എന്നെ എടുത്തോണ്ട്. പക്ഷെ എനിക്ക് തോന്നി കൈ ഫൈവ് സ്ലീവ് ആയതുകൊണ്ടേ ഇതാ
ഇത് അവിടുത്തെ മറ്റേ ഓൺലൈൻ ഇതൊക്കെ
അനക്കല്ല ഭാഗല്ലടാ. അപ്പൊ പപ്പാക്ക് ഇതാവുമോ? ഏ അനക്ക് ടൈറ്റ് ആവുമോ?
ഒന്ന് ലൂസാണ്.
നഞ്ച പപ്പാക്ക് കൊടുത്തത്.
നിന്ന് നിന്ന് അവിടെ മിനിറ്റ്. എൻ്റെ ഐറ്റം നോക്കട്ടെ. ഐറ്റം ഇതുവരെ ഉണ്ട്.
അത് കറക്റ്റാണ്.
അപ്പൊ കത്തി കുറച്ച് ടൈമുണ്ട്.
എനക്ക് ആ യോഗല്ലേ, എനക്ക് ഇട്ട പപ്പാക്കന്നെ.
അല്ല, ഇക്ക് കറക്റ്റ് ആക്കാരെന്ന് പറഞ്ഞു.
ആ പപ്പാക്ക് ഏ അയ്യോ സെറ്റാ,
നോക്കട്ടെ, കാണിച്ച നോട്ടെ. എനിക്ക് കേട്ടാ.
ഇല്ല, സൂക്ഷിച്ചു നോക്ക്.
പിന്നെ തീർന്നടാ.
നല്ല രസമുണ്ട് കളറ്.
ആരാ എനിക്ക് അങ്ങനെ തന്നെ വരിക.
ഞാൻ റാഷിനോട് പറഞ്ഞിട്ടുള്ളൂ കിച്ചുവിന് ഇട്ട് നോക്കിയാലേ കറക്റ്റ് സെറ്റ് ആവുള്ളൂ. നല്ല രസമുണ്ട്.
സൂക്ഷിച്ചു നോക്ക്.
ആ, അത് രസമുണ്ട്. ഇത് മറ്റേ പാൻറ്റേക്ക് രസം.
ഈ കളർ നല്ല രസമല്ലേ? ഈ കളർ നമുക്ക് അങ്ങനെ കിട്ടില്ല. എന്തായാലും സർപ്രൈസ് കൊടുത്തതൊക്കെ ആൾക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം.
നല്ല കറക്റ്റ് ഫിറ്റുമായിരുന്നു. ഫിനൂട്ടൻ അത് പറയുന്നത് ചേ കുറച്ച് ഇച്ചിരി ടൈറ്റോ കാര്യങ്ങളോ ആയിരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പം എനിക്ക് എടുക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു അവനിട്ടാ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഞങ്ങളെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും സങ്കടം ഉള്ളിലുണ്ടായിരുന്ന ഒരു ദിവസമായിരുന്നു. പക്ഷേ എന്നാലും നാളത്തെ ഒരു ദിവസത്തിനും കൂടി ഇതപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. കിച്ചു നാളെയല്ല മറ്റന്നാളാണ് പോകണമെന്ന് ഇപ്പോഴാണ് കേട്ടോ ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും മറ്റന്നാൾ പോവുമല്ലോ, അതുകൊണ്ട് വല്ലാണ്ടുണ്ട് ചിരിക്കാനും സന്തോഷിക്കാനും തോന്നണമില്ല. ഇവിടെ കിച്ചു മക്കളെ ബുക്സൊക്കെ കവർ ചെയ്ത് നെയ്സിൽപ്പൊക്കെ ഒട്ടിക്കുകയായിരുന്നു കേട്ടോ. മക്കളെ ഫോട്ടോസ് വെച്ചിട്ടുള്ള നെയ്സിൽപ്പൊക്കെ സിനി സ്റ്റുഡിയോയിൽ നിന്ന് റെഡിയാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഞാൻ ഒരുമിച്ച് ഒറ്റയ്ക്ക് ചെയ്യാൻ നല്ല ടാസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ പോണേൻ്റെ മുന്നായിട്ട് ആൾ കുറച്ച് കുറച്ചായിട്ട് എനിക്ക് ചെയ്ത് തരികയായിരുന്നു. അങ്ങനെ എന്തായാലും ഇന്നത്തെ ദിവസവും അങ്ങോട്ട് കഴിഞ്ഞ് ഇപ്പോൾ ദാ വാപ്പിയും മക്കളും കൂടി പിന്നെ മക്കളെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നും ഇതേപോലത്തെ ഉറക്കമാണ്. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, നാളെ തൊട്ടിട്ട് ഉമ്മച്ചിനെ ബുദ്ധിമുട്ടിക്കാതെ നല്ല കുട്ടികളായിട്ട് കിടന്നുറങ്ങണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള ഓരോ തവണ പോകുമ്പോൾ രാത്രിയിലുള്ള സ്ഥിരം ഉപദേശങ്ങളും പിന്നെ ക്ലാസ് എടുത്ത് കൊടുക്കലും അങ്ങനെയൊക്കെയുള്ള ഓരോരോ ഞങ്ങളതായിട്ടുള്ള കുറേ നല്ല നല്ല നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ.
ഉം.
എന്തൊക്കെ കാട്ടിച്ചിക്കണൊക്കെ
ശരി. ഇതിലുണ്ട്.
പാര പോലെ ഇപ്പൊ ആറ്റയുടെ ബബ്രുവിന്റെ മോച്ചായ മപ്പാക്ക് എന്റേതാ വെച്ച നോക്കട്ടെ നോക്കട്ടെ, ഒരു ഫേസ് വെച്ചാ ഒരുമിച്ച് വെച്ച ഫേസ് ആരെ ഫേസാ നോക്കട്ടെ.
ജിങ്കുമായ
ഇവിടെ എന്നും കിടന്നുറങ്ങാൻ നേരത്ത് ആറ്റിയും ബബിലും കൂടിയുള്ള ആകെ സ്റ്റണ്ട് ഈ ഒരു കാര്യത്തിനാണ് കേട്ടാ. കിച്ചു ഒരാളെ ഭാഗത്തേക്ക് തിരിഞ്ഞെടുക്കുമ്പോൾ മറ്റാൾക്ക് പറ്റൂല, മറ്റാളെ ഭാഗത്തേക്ക് തിരിഞ്ഞെടുക്കുമ്പോൾ മറ്റാൾക്ക് പറ്റൂല. അപ്പോൾ അവസാനം രണ്ടാൾക്കും ഓരോരോ കൈ വീതം കൊടുത്തിട്ടാണ് കിച്ചു അങ്ങനെ അവരെ കിടത്തി ഉറക്കട്ടാ. നാളെ തൊട്ടിട്ട് ഇവരെ സമാധാനിപ്പിക്കണോ സ്വയം സമാധാനിക്കണോ എന്ന് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഇത് പിന്നെ മാത്രം അവസ്ഥ ഒട്ടുമിക്ക പ്രവാസി ഭാര്യമാരെ അവസ്ഥ അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം മക്കളുള്ളവർക്കാണെങ്കിൽ പ്രത്യേകിച്ചും അവരുടെ ആ ചോദിക്കലും പറച്ചിലും സമ അവരെ സമാധാനിപ്പിക്കലും അത് കേൾക്കുമ്പോൾ നമുക്കുള്ള ഇടങ്ങറും ഒക്കെപ്പാടിയായിട്ട് വല്ലാത്തൊരവസ്ഥ തന്നെയായിരിക്കും.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ.
അപ്പോൾ തന്നെ ഇതാ ലീനുട്ടനും വന്ന് കിടന്നിട്ടാ. അങ്ങനെ ഇതാ മൂന്ന് പേരും കിടത്തി ഉറക്കുകയാണ് കിച്ചു. സ്ഥിരം ഞങ്ങളുടെ വീട്ടിലെ രാത്രിയിലെ അവസ്ഥയാണ് കേട്ടോ ഇത്. വർത്താനം പറഞ്ഞ് ചിലപ്പം കരച്ചിലും ഓരോരുത്തരെ നേരൊക്കെ തിരിഞ്ഞെടുക്കണം എന്നുള്ള വാശിയും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ കാര്യങ്ങളായിട്ട് ഇതാ മൂന്ന് പേര് ഇങ്ങനെ കിടത്തി ഉറങ്ങും. അങ്ങനെ ഇതാ ഇത്തവണത്തെ ഞങ്ങളെ ലീവിലെ അവസാന രാത്രിയും കൂടിയും കഴിഞ്ഞ് ഇനി നാളെ പോകുന്ന ആ ഒരു സമയം കൂടിയും ബാക്കിയാണ്.
ആ മുസലെടുത്ത പൊന്നോട് നിലത്തുനിന്ന്
കൂട്ടി ചാവിയോടെ
എൻ്റെ അടുത്ത്
എന്നോട് കരയുന്നു കരയുന്നു പറഞ്ഞു കരയാൻ പറ്റില്ല പറ്റില്ല മറ്റേ
ഇതൊക്കെ ഞാൻ പപ്പാക്ക് പ്രോമിസ് കൊടുത്തിട്ട് അമ്മച്ചി കരയാണ്ട് നിൽക്കണം. അപ്പം ഇജ്ജ് കരക്കാൻ പാടിയാ.
കാരേൻ്റെ പൊന്നുമ്മ.
പപ്പച്ചിക്ക് ഇന്നലെ പോകുന്നുണ്ടാ?
ലാസ്റ്റ് ഇറങ്ങാൻ നേരത്ത് പപ്പാക്ക് ഇന്ന് തന്നെ പോകണമെന്നുണ്ടോ എന്നുള്ള ലിനുവിൻ്റെ ആ ചോദ്യത്തിൻ്റെ മുന്നിൽ എല്ലാവരും ഒന്നും കൂടി സൈലൻ്റ് ആയി പോയിട്ടാ. കാരണം എന്താ പറയുക, ഇന്നലെ ഒരു ദിവസം കൂടി എക്സ്ട്രാ കിട്ടിയതുകൊണ്ടായിരിക്കും, കുട്ടികളല്ലേ, അപ്പോൾ ഓലെ ഉള്ളിൽ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം കൂടി കിട്ടുമോ എന്നുള്ള ഒരു തോന്നൽ പോലെ ഓൻ്റെ ആ ഒരു ചോദ്യം. പിന്നെ ആറ്റൻ്റെ കരച്ചിലിൻ്റെ മുന്നിലാണ് കേട്ടോ വല്ലാണ്ട് ഇടങ്ങറായി പോയത്. കാരണം ഓളെത്ര സമാധാനിപ്പിച്ചിട്ടും എത്ര പറഞ്ഞു കൊടുത്തിട്ടോ കുട്ടിക്ക് മനസ്സിലാവാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ പ്രായം മക്കളുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അറിയാം ഓലെ വിട്ടു പോകുന്നതിൻ്റെ ഇടങ്ങേറ് എന്താണെന്നുള്ളത്. ഇവർ മൂന്ന് പേരും ഏകദേശം ഒരേ പ്രായക്കാരായതുകൊണ്ട് ഇവരെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇവരെ ഇടയിൽ പിടിച്ച് നിൽക്കാൻ വല്ലാത്ത പാടാണ്.
പപ്പച്ചിമ്മ പോവാൻ.
എനിക്ക് പോണം അമ്മ. അസ്സലാമു അലൈക്കും.
ശരി. അപ്പൊ മൂന്നാമത് മതിയില്ലേ?
ഉം.